ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞതിന് ശേഷം വിജയ് യേശുദാസ് നടി ദിവ്യ പിള്ളയുമായി ലിവിങ് ടുഗദർ ബന്ധത്തിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രണയജീവിതത്തെക്കുറിച്ച് കൃത്യമായൊരുത്തരം ഇരുവരും നൽകിയില്ലെങ്കിലും കല്യാണങ്ങൾക്കും യാത്രകളിലും സിനിമ കാണാനുമെല്ലാം ഇരുവരും ഒരുമിച്ചാണ് എത്താറുള്ളത്. സൗഹൃദത്തിനുമപ്പുറം ഇരുവരും തമ്മിലുള്ള ബന്ധം അത്രക്കും ദൃഢമാണെന്ന് ഇരുവരുടെയും. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും തമ്മിലുള്ള ആ ലിവിങ് ടുഗദർ ബന്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അഞ്ചു മാസം മുമ്പ് വരെ ഒരുമിച്ച് യാത്ര നടത്തുകയും അതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു ഇരുവരും. ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്ത് തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇരുവരും മടങ്ങിയിരിക്കുകയാണ്. വിജയിയെപ്പോലെ തന്നെ ആദ്യ ബന്ധം വേർപെടുത്തിയ ദിവ്യ പിള്ള ഒരു ഡിവോഴ്സിയും കൂടിയാണ്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹത്തിന് ഇരുവരും ഒരുമിച്ചായിരുന്നു എത്തിയിരുന്നത്. അപ്പോൾ മുതൽക്കാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ദുബായിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് ദിവ്യ പിള്ള.